നാടിനു വേണ്ടി സർവ്വതും സമർപ്പിക്കുന്നവർ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രമാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ രണ്ടാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിനു വേണ്ടി സർവ്വതും സമർപ്പിക്കുന്നവർ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രമാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ രണ്ടാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമരകാലത്തെ കണക്ക് പോലും അത് ശരിവെക്കുന്നുണ്ട്. ഒരുപാട് നന്മകളുള്ളവർ എല്ലാ സംഘടനകളിലുമുണ്ട്. ഗാന്ധിയൻ പാത പിന്തുടരുന്ന പുനലൂർ സോമരാജൻ ഇതിന്റെ ഉദാഹരണമാണ്. അദ്ദേഹം രൂപീകരിച്ച സ്ഥാപനങ്ങൾ മാതൃകയാണെന്നും ഗോവ ഗവർണർ പറഞ്ഞു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അന്നത്തെ പോപ്പുലേഷന്റെ, അതിൽ സജീവമായി പങ്കെടുത്ത, ആഗ്രഹിച്ചവരുണ്ടാവാം, സജീവമായി പങ്കെടുത്ത ആളുകൾ എണ്ണം നോക്കിയാൽ ഇന്ത്യൻ പോപ്പുലേഷൻ ടു പെർസെൻറ്റ് വരില്ല, ത്രീ പെർസെൻറ്റ് അപ്പുറം പോകില്ല. അപ്പം എന്തൊക്കെ സഹിക്കേണ്ടി വന്നു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടി വലിച്ചു നീട്ടി പറഞ്ഞാൽ, നാടിന് വേണ്ടി ത്യാഗം സഹിച്ച എല്ലാ പാർട്ടിയിലെയും പഴയ തലമുറകളുണ്ട്. ഇന്നങ്ങനെയാണോ? ഏത് പാർട്ടിയായാലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയുണ്ടോ? കൊല്ലം മുമ്പും അമ്പത് കൊല്ലം മുമ്പും എഴുപത് കൊല്ലം മുമ്പുള്ള പാട്ടുകളും ആ പാട്ട് എഴുതിയവരും മാനിക്കപ്പെടുമ്പോൾ, ആ സിനിമാ നടന്മാരോട് ഞാൻ ചോദിക്കുന്നു, ഈ അവസ്ഥയിൽ നമ്മളെല്ലാം കാണുമ്പോൾ അവർ വലിയ ആളുകളാണ്. നാളെ നിങ്ങൾക്ക് അത് നിലനിർത്താൻ സാധിക്കുമോ? മനുഷ്യ മനസ്സുകളുടെ ഓർമ്മകളിൽ അപ്പം സത്യനൊക്കെ നമുക്കൊക്കെ അല്ല, എനിക്കൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ കുട്ടികൾ എത്ര പേർക്കറിയാം സത്യനെക്കുറിച്ച്?
ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ സ്വാഗതം ആശംസിച്ചു. ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ സെക്രട്ടറിയും മാനേജിംഗ് ട്രസ്റ്റിയുമായ കേരളശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഡോക്ടർ ജോഷ്യാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗാന്ധിഭവൻ ദേവാലയം ഏർപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന്റെ ഉദ്ഘാടനം ഭാരതീയ വിദ്യാഭവൻ കോട്ടയം കേന്ദ്രയുടെ പ്രസിഡന്റും ക്യാൻസർ പേഷ്യൻസ് വെൽഫെയർ സൊസൈറ്റി കോട്ടയത്തിന്റെ പ്രസിഡന്റുമായ doctor P G R Pillai M S നിർവഹിച്ചു. News bureau, Chengannur.